കൊല്ലം അഞ്ചലിൽ 18 വർഷങ്ങൾക്ക് മുൻപ് നാടിനെ നടുക്കിയ അരുംകൊല നടത്തിയ പ്രതികളെ പോണ്ടിച്ചേരിയിൽ നിന്നും CBI arrest ചെയ്തു. അഞ്ചൽ ഏറത്ത് വാടകയ്ക്ക് താമസിച്ചു വന്ന അലയമൺ രജനി വിലാസം വീട്ടിൽ രഞ്ജിനിയെയും 17 ദിവസം മാത്രം പ്രായമുള്ള ഇരട്ട കുട്ടികളെയുമാണ് സൈനികരായ പ്രതികൾ ക്രൂരമായി കൊലപ്പെടുത്തിയത്. കേസിൽ CBI അന്വേഷിച്ചു വന്ന പ്രതി അഞ്ചൽ അലയമൺ സ്വദേശി ദിവിൽകുമാർ, കണ്ണൂർ ശ്രീകണ്ഠപുരം സ്വദേശി രാജേഷ് എന്നിവരാണ് 18 വർഷങ്ങൾക്കു ശേഷം CBI Chennai യൂണിറ്റിന്റെ പിടിയിലാകുന്നത്. ഏറം ഗ്രാമത്തെ നടുക്കിയ അരുംകൊലപാതകം നടത്തിയ പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടും പോലീസിന് പിടികൂടാനാകാതെ ആയതോടെയാണ് കേസ് CBI ഏറ്റെടുത്തത്. ഏറത്ത് ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ വെച്ച് പട്ടാപ്പകലാണ് പ്രതികൾ അരുംകൊല നടത്തിയത്. ഇവർ താമസിച്ചിരുന്ന വീടിന്റെ ഒരു ഭാഗത്തെ മുറിയിൽ മറ്റാളുകൾ വാടകയ്ക്ക് താമസിച്ചിരുന്നു. അവർ പോലും അടുത്ത മുറിയിൽ നടന്ന അരുംകൊലപാതകം അറിഞ്ഞിരുന്നില്ല. രഞ്ജിനിയുടെ അമ്മ പുറത്തുപോയിട്ട് തിരികെ വന്നപ്പോഴാണ് തന്റെ മകളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയിട്ടിരിക്കുന്നത് കണ്ടത്. സംഭവത്തിന് ശേഷം സംസ്ഥാന പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ടും പ്രതികളെ പിടികൂടാനായില്ല. പ്രതികൾ സൈനികരും ഉത്തരേന്ത്യയിൽ പരിചയവും ഭാഷയും അറിയാവുന്നവരുമായതിനാൽ കേസന്വേഷണം ഊർജിതമാക്കണമെന്നും പറഞ്ഞ് നാട്ടുകാരും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ചേർന്ന് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് അന്ന് മാർച്ച് നടത്തുകയും രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മ സർക്കാരിൽ നിവേദനം നൽകുകയും CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. അലയമണിൽ ദിവിൽകുമാറിന്റെ അയൽവക്കത്തായിരുന്നു രഞ്ജിനിയുടെ വീട്. ദിവിൽകുമാറുമായി പ്രണയത്തിലായിരുന്നു രഞ്ജിനി. ദിവിൽകുമാർ വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു. പിന്നീട് രഞ്ജിനി ഗർഭിണിയായപ്പോൾ ദിവിൽകുമാറും വിവാഹം ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയും ഇതറിഞ്ഞ് ദിവിൽകുമാറിന്റെ ബന്ധുക്കൾ രഞ്ജിനിയും അമ്മയെയും ആക്ഷേപിക്കുകയും ചെയ്തു. പുനലൂർ കോടതിയിൽ വക്കീൽ ഗുമസ്തയായി ജോലി നോക്കിയിരുന്ന രഞ്ജിനി നിയമവഴിയിൽ നീങ്ങാൻ തീരുമാനിച്ചു. വനിതാ കമ്മീഷനെ സമീപിച്ചു. വനിതാ കമ്മീഷനിലും ദിവിലും ബന്ധുക്കളും രഞ്ജിനിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ പിതൃത്വം ദിവിൽ അല്ല എന്ന് പറഞ്ഞതോടെ പ്രസവത്തിന് ശേഷം DNA test നടത്താനും കേസ് അവധിക്ക് വയ്ക്കുകയും ചെയ്തു. ദിവിൽ രഞ്ജിനിക്ക് നൽകിയ കത്തുകളും തെളിവിനായി ഹാജരാക്കിയിരുന്നു. ഇതിനിടെ രഞ്ജിനി തിരുവനന്തപുരം SIT ആശുപത്രിയിൽ പ്രസവിച്ചത് ഇരട്ട പെൺകുഞ്ഞുങ്ങളെയായിരുന്നു. ഇതോടെയാണ് രഞ്ജിനിയെയും കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്താൻ പ്രതികൾ ഗൂഢാലോചന നടത്തുകയും പിന്നീട് പ്രതികൾ അരുംകൊല നടത്തുകയുമായിരുന്നു. ഈ സമയം പഞ്ചാബിലെ സൈനിക ക്യാമ്പിൽ നിന്നും ലീവെടുത്ത് ദിവിലും കൂട്ടരും നാട്ടിലെത്തിയിരുന്നു. രഞ്ജിനി SIT പ്രസവിച്ചു കിടന്നപ്പോൾ ദിവിലിന്റെ നിർദ്ദേശപ്രകാരം രാജേഷ് എത്തി. രാജേഷാണ് SIT ആശുപത്രിയിൽ നിന്നും രഞ്ജിനിയെയും കുഞ്ഞുങ്ങളെയും ഏറത്തെ വീട്ടിലെത്തിക്കാൻ സഹായിച്ചത്. പിന്നീട് ഇവർ ഈ വീട്ടിൽ വന്ന സാഹചര്യങ്ങൾ മനസ്സിലാക്കി രഞ്ജിനിയുടെ മാതാവ് പുറത്തുപോയ സമയത്താണ് അരുംകൊല നടത്തിയത്. പ്രതികൾ പോണ്ടിച്ചേരിയിൽ പേരും അഡ്രസ്സും മാറ്റി വിവാഹം കഴിച്ച് കുടുംബസമേതം ഒളിവിൽ താമസിച്ചു വരുന്ന സാഹചര്യത്തിലാണ് CBI Chennai യൂണിറ്റിന് പ്രതികളെക്കുറിച്ച് രഹസ്യവിവരം ലഭിച്ചത്. മാസങ്ങളായി നിരീക്ഷണം നടത്തിയാണ് CBI പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
പൈശാചികമായ ഈ കൊലപാതകം നടന്നിട്ട് 18 വർഷം പിന്നിടുമ്പോഴാണ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇതുപോലെ ഇത് സത്യം പറയാമെങ്കിൽ നാട്ടുകാരെല്ലാം ഇത് കസ്റ്റഡിയിലൂടെ കിട്ടുകയെന്നുണ്ടെങ്കിൽ നാട്ടുകാർ എന്നെ തല്ലി കൊല്ലും. ആ ഒരു ഏർപ്പാടില്ല.
ജനലിൽ കൂടെ നോക്കിയപ്പോൾ ഒരു പെണ്ണ്, 25 വയസ്സുള്ളൊരു പെണ്ണ് കസേരയിൽ നിന്ന് മറിഞ്ഞിങ്ങനെ കിടക്കുക. അപ്പോൾ കഴുത്തറുത്തിരിക്കുക. അതിന് തൊട്ടടുത്ത്.